അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ കല്യാണവും എല്ലാം കഴിഞ്ഞ് മറിയത്തിന്റെ ഫാമിലിയും ഫിലിപ്പൈനിലേക്ക് മടങ്ങാട്ടോ. ഉമ്മ, നിങ്ങൾ ഒരുങ്ങിയോ? ഒരുങ്ങിയോ ഉമ്മ? മോളെ, നീ ഇവിടെ നിന്നോ? ഹേ, അവൾ ഇവിടെ നിന്നാലേ ഞമ്മക്ക് അവിടെ ആരാ പിന്നെ? പിന്നെ വരാട്ടോ. എന്നാ ആയിക്കോട്ടെ. ഐഷുമ്മ അറിയാട്ടോ, നിങ്ങൾ പോവുക അല്ലേ? ഇവിടെ നിന്നോളി, 2 ദിവസം കഴിഞ്ഞിട്ട് പോകാലോ. അല്ല, ഉപ്പാക്കേ ഒരുപാട് ജോലികളുണ്ട്. എന്നാ നിങ്ങൾ പൊയ്ക്കോളിയേ, ഞങ്ങൾ പോവും. 2 ദിവസം കൂടി ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചാട്ടോ. അന്ന് ആസിഫ് രാവിലെ നേരത്തെ എണീച്ചിട്ടോ, തഹജ്ജുദിന് എണീക്കുക കേട്ടോ. അവൾ നേരത്തെ ഉണർന്ന് അള്ളാഹുവേ സമയം നോക്കിട്ടോ, കുറേ നേരമായോ? 4 മണി ആയിട്ടേ ഉള്ളൂ. അവൾ വേഗം എണീച്ചിട്ടോ. അള്ളാ ബിസ്മില്ലാ, വേഗം എണീച്ചു. അള്ളാ, വേഗം ഫ്രഷായി വുളു എടുത്ത് വേഗം നിസ്കരിച്ചിട്ടോ. കുറേ ദുആ ചെയ്തു, പഠിച്ചോനെ നല്ല നിലയിലാക്കണേ, എന്റെ ഇക്കാനെയും മക്കളെയും കാക്കണേ റബ്ബേ. മറിയ നിസ്കാരം കഴിഞ്ഞ് ആസിഫിനെ വിളിക്കാട്ടോ. ഇക്ക ഇക്ക, പഠിച്ചോനെ എണീക്കലുണ്ടോ ആവോ? വിളിക്കണോ വിളിക്കണോ? വിളിക്കാഞ്ഞാലും പഠിച്ചോനെ എനിക്ക് ഇടങ്ങേറ്. എന്തായാലും വിളിച്ചോക്കല്ലേ. ഇക്ക ഇക്ക ഇക്ക, എന്താ? ഇക്ക എനിക്ക് സമയം തഹജ്ജുദിനായി. ആസിഫ് പഠിച്ചോനെ വേഗം എണീച്ചിട്ടോ. പഠിച്ചോനെ നേരം വൈകിയോ മോളെ? ഇല്ലിക്ക, സമയമാവുന്നേ ഉള്ളൂ, സാവധാനം സാവധാനം ഫ്രഷ് ആയിക്കോളൂ നിങ്ങൾ. നിസ്കാരവും കഴിഞ്ഞ് ഖുർആൻ ഓതിയിട്ടോ മറിയ. മറിയ ഖുർആൻ ഓതുന്നത് കണ്ട് ആസിഫ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ. പഠിച്ചോനെ ഓതുന്നത് കേട്ട ആസിഫ്, എന്ത് രസം, എന്ത് ഭംഗി റബ്ബേ, എന്റെ പെണ്ണിന്റെ ഓത്ത് കേൾക്കാൻ, മാഷാ അല്ലാ. ആസിഫ്, മറിയാ ഇതിന്റെ മുത്താടി, നിനക്കൊരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടായില്ല കേട്ടോ. ആ ഇക്ക, എന്ത് വേണേലും എന്തുണ്ടേലും എന്നോട് പറയണം കേട്ടോ. ആ ഓ ആയിക്കോ. പള്ളിയിൽ നിന്ന് സുബഹി ബാങ്ക് കൊടുക്കുക കേട്ടോ. ആസിഫ് പള്ളിയിൽ പോവാട്ടോ. മോളെ ഞാൻ പോയി വരാട്ടോ. മറിയവും നിസ്കരിച്ചു കേട്ടോ. വേഗം എല്ലാം നിസ്കാരവും എല്ലാം കഴിഞ്ഞ് അടുക്കളയിലേക്ക് ഇറങ്ങി കേട്ടോ. ശബ്ദം കേട്ട്, മോളെ എന്തിനാ ഇത്ര നേരത്തെ എണീച്ചത്? ഞാൻ നേരത്തെ എണീക്കലുണ്ടുമ്മ, ഞാൻ നിങ്ങൾക്കൊരു ചായ ഉണ്ടാക്കിത്തരാം. എന്നാ അജ്ജ് ഉണ്ടാക്കിക്കോ കേട്ടോ, ഞമ്മക്ക് എല്ലാവർക്കും കൂടി കുടിക്കാം. അങ്ങനെ മറിയാം ചായ ഉണ്ടാക്കിട്ടോ ഉമ്മാക്കും ഉപ്പാക്കും ആസിഫിനും കൊടുത്തു. ഇതാ ഇക്ക കുടിക്ക് മോളെ, നീ കുടിക്ക്. ഇതാ ഉമ്മ. എനിക്ക് ഈ ശീലമില്ല ഉമ്മ. എന്നാലൊരു ഗ്ലാസ് ശീലമാക്കണ്ട, അതാണ് നല്ലത്. ഈ വയസ്സായവർക്കില്ലേ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കിട്ടിയാൽ നല്ലതായിരിക്കും മോളെ. അതിനുമ്മ ഞാനുണ്ടാക്കിയത്. ആസിഫിനും ഈ ശീലമില്ല മോളെ. ഇനി പോയി കിടന്നോ, കുറച്ച് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വരാട്ടോ. ആസിഫ് മോളെ വാ, പെണ്ണേ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് ആസിഫ് റൂമിലേക്ക് കൊണ്ടുപോകുന്നു കേട്ടോ. ഹേ എന്തിക്കാ, ഞാൻ വരാ, വിടെന്നെ വിടെന്നെ വരാട്ടോ. അങ്ങനെ അവർ അവരുടെ സന്തോഷം കണ്ടിട്ട് ഉമ്മാക്ക് സമാധാനം കേട്ടോ, സന്തോഷവുമായി. പഠിച്ചോനെ എൻ്റെ മക്കൾക്ക് സന്തോഷവും സമാധാനവും നൽകണേ. ആസിഫ് പറയാട്ടോ, മോളെ ഇവിടെ കിടക്ക് എന്നും പറഞ്ഞ് അവർ കിടന്നു കേട്ടോ. അപ്പം മറിയട്ടോ, എന്താ ഇക്ക ചിന്നെ മുത്തല്ലടി അതെന്നെ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് മറിയത്തിന്, ഹേ എന്നെ വിട്, എന്നെ വിടുക്ക, ഞാൻ താഴേക്ക് പോവുക, ഞാൻ വിടില്ല മോളെ നിന്നെ. ഏ ഇക്ക, ഉമ്മ എന്താ വിചാരിക്കുക? ആ പിന്നെ ഉമ്മക്കറിയൂല പിന്നെ ഇപ്പം ഇതൊന്നും ഉണ്ടാകൂലേന്ന്. ഉമ്മാക്ക് സന്തോഷമായിരിക്കും മോളെ കേട്ടാൽ. എടി എൻ്റെ ഉമ്മാക്ക് ഞാനും മക്കളും നമ്മളും മക്കളും സന്തോഷമായിരിക്കണം, അത്രയ്ക്കേ ഉള്ളൂ. ഇക്ക വിട്, നിങ്ങൾ ഞാൻ പോയി നോക്കട്ടെ എന്നങ്ങോട്ട്. എന്നാ ഇജ്ജ് പോയിക്കോ. ഇക്ക നീ ഉറങ്ങണ്ട കേട്ടോ. പിന്നെ എന്നാൽ ഞാൻ കിച്ചണിക്ക് വരാട്ടോ. വേണ്ട വേണ്ടിക്ക, എന്താ വന്നാൽ ഞാൻ വരും, ഞാൻ വരടി. അങ്ങനെ അങ്ങനെ മറിയ അടുക്കളയിലേക്ക് പോയിട്ടാ ഉമ്മ അവിടെ എത്തിയപ്പോഴേക്കും ഉമ്മ പത്തിരി ഉണ്ടാക്കുക കേട്ടോ. ഹേ ഉമ്മ, എന്നെ വിളിച്ചൂടായിരുന്നോ? അതിന് സാരമില്ല മോളെ, ഞാൻ നാട്ടിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ മോളെ ഇതൊക്കെ ഉണ്ടാക്കൽ. പർസ് മോളില്ലാഞ്ഞാൽ കുറച്ചൊക്കെ ഉപ്പ എന്നെ സഹായിക്കൂട്ടോ. നമ്മൾ തന്നെ വേണമല്ലോ എല്ലായിടത്തും. ഓൽക്ക് അങ്ങനെയൊന്നും കഴിയൂല. എന്നാലും ഉപ്പ ഉമ്മ ഇപ്പം നിങ്ങൾ മാറി നിൽക്കി, ഞാൻ ഉണ്ടാക്കാട്ടോ. വേണ്ട മോളെ, ഞാൻ ചൂടാട്ടോ പത്തിരി, നീ പത്തിരി പരത്തിക്കോ. അങ്ങനെ അവർ പത്തിരിയും ചിക്കൻ കറിയും എല്ലാമായിട്ട് ആസിഫിനോട് ഉമ്മ പറയട്ടോ, എടാ നിൻ്റെ പെണ്ണ് എല്ലാം കൊണ്ടും സൂപ്പറാട്ടോ. ആ ഉമ്മക്ക് ഇഷ്ടമായോ? പിന്നെ എനിക്കൊത്തിരി ഇഷ്ടമായിടാ. ഇപ്പോഴാണ് എൻ്റെ രണ്ട് മരുമക്കളും ഒരുപോലത്തെ സ്വഭാവം ഉണ്ടായത്. മാഷാ അല്ലാ.
അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇനി എനിക്ക് സമാധാനമായി മരിക്കാം. എൻ്റെ കുട്ടിക്ക് നല്ല ഒരു പെണ്ണിനെ കിട്ടിയല്ലോ. ആ ആയിഷുമ്മ, അങ്ങനെയൊന്നും മരിക്കണ്ട. എന്തൊക്കെ കാണാനുണ്ട് ഇനി. കുറേ വർഷം ഉമ്മാക്ക് ആയുസ്സും ആരോഗ്യവും ആഫിയത്തും അള്ളാഹു തരട്ടെ. ആമീൻ. അങ്ങനെ ടേബിളിൽ ഫുഡൊക്കെ കൊണ്ടുവച്ചിട്ടോ എല്ലാവരും വന്നിരുന്നു. ആസിഫ് മോളെ വാ, ഇവിടെ വന്നിരിക്ക്. ആ ഇക്ക, നിങ്ങൾ വരി. ഉമ്മാൻ്റെ കുട്ടി ഇങ്ങോട്ട് വാ. ഞാനേ കുട്ടികളെ എണീച്ചിട്ടോ നോക്കട്ടെ കേട്ടോ ഉമ്മ. അവർക്ക് കൊടുത്താൽ എനിക്കും സമാധാനമാണ്. ആസിഫ് മോളെ, ഓല് എണീക്കട്ടെ, നീ ഇരിക്കുവാ. അങ്ങനെ ആസിഫിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു കേട്ടോ. ആസിഫ് മോളെ, ഞാൻ വാരിത്തരണോ? ഹേ ഇക്ക വേണ്ടട്ടോ, ഉമ്മ കേൾക്കൂലേ, പോ ഇക്ക, പോടിയടന്ന് ഉപ്പ പറയാട്ടോ. എന്ത് രസമാ ചിക്കൻ കറിക്ക് ആണപ്പാ. നല്ല കൈപുണ്യമുള്ള മോളാട്ടോ. മാഷാ അല്ലാ. ചായയെല്ലാം കുടിച്ച് ആസിഫ് ഓഫീസിലേക്ക് പോയിട്ടോ. ഇനി നാളെ ഉപ്പയും ഉമ്മയും നാട്ടിലേക്ക് പോകൂട്ടോ ഇൻഷാ അല്ലാ. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.